വണ്ടിപ്പെരിയാർ 62-ാം മൈലിന് സമീപം ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് വാഹനം പോസ്റ്റിലിടിച്ച് അപകടം. കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന സിനിമാ കമ്പനിക്കാരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റിൽ നടന്നുവരുന്ന സിനിമ ഷൂട്ടിങ്ങിന് സാധനങ്ങളുമായി കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന വാഹനമാണ് ഇന്ന് വെളുപ്പിനെ 4 മണിക്ക് അപകടത്തിൽപ്പെട്ടത്. കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരുന്ന വഴിക്ക് 62-ാം മൈലിന് സമീപം എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോവുകയും എതിർവശത്തുള്ള പോസ്റ്റിലിടിച്ച് കയറിയാണ് അപകടം ഉണ്ടായത്. റോഡ് സൈഡിൽ കരീം എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതുകൊണ്ട് തന്നെ വൻ അപകടം ഒഴിവായി. അപകടത്തെ തുടർന്ന് വലിയ ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഇറങ്ങി നോക്കിയത്. വാഹനത്തിൽ എറണാകുളം സ്വദേശികളായ രണ്ടുപേർ ഉണ്ടായിരുന്നതായും ആർക്കും പരിക്കുകളില്ല എന്നും വീട്ടുകാർ പറഞ്ഞു.
4 മണിയായി. 4 മണിയായപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ശബ്ദം കേട്ട് ഞങ്ങൾ കാറിക്കൊണ്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് വണ്ടി ഇവിടെ പെരപ്പുറത്ത് വന്നു കഴിഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ ചാടി ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേര് ഇറങ്ങി വന്നു. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ പോയി. വേറൊരു കാറ് വന്നു, കയറി അവർ പോയി.
അപകടത്തെ തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസും KSEB അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Vandiperiyar.